നമസ്കാരം. നമ്മൾ ജീവകാരുണ്യ പ്രവർത്തനം നടത്തേണ്ടത് എങ്ങനെയാണ്? അതായത് നമ്മൾ അധ്വാനിച്ച പണത്തിൽ നിന്ന് ഒരു ഭാഗം മിച്ചം പിടിച്ചാണ് ജീവകാരുണ്യ പ്രവർത്തനം നടത്തേണ്ടത് എന്നാണ് ഒരു പൊതുവെയുള്ള ധാരണ, വിശ്വാസം. ഒരാളുടെ കയ്യിൽ നിന്ന് വാങ്ങി മറ്റൊരാൾക്ക് കൊടുക്കുന്നത് ജീവകാരുണ്യ പ്രവർത്തനമാണോ എന്ന വിഷയത്തിൽ ചില സംശയങ്ങളും ചർച്ചകളും പരിശോധനകളുമൊക്കെ നടന്നു വരികയാണ്. അതവിടെ നിൽക്കട്ടെ. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹമാണ് വരുന്ന ദിവസം. അപ്പോൾ മകളുടെ വിവാഹമാകുമ്പോൾ ഒരുപാട് പണം ചെലവാകുമല്ലോ. അപ്പോൾ അതിനുള്ള പണം അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടോ? ആ കുട്ടിക്ക് എന്തെങ്കിലും ഒരു ആഭരണം ഇട്ട് കൊടുക്കാനുള്ള പണം അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടോ? ഈ വിവാഹം നടത്താൻ വേണ്ട ഹോള് ബുക്ക് ചെയ്യാനോ ഒക്കെയുള്ള പണം അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നത് അദ്ദേഹത്തിൻ്റെ സുഹൃത്തും നടനുമായ jayaram ആണ്. അതായത് സ്വന്തം പോക്കറ്റിൽ പണമില്ലെങ്കിൽ കടം വാങ്ങിയായാലും അദ്ദേഹം നാട്ടുകാർക്ക്, പാവപ്പെട്ടവർക്ക് വീതം വെച്ച് കൊടുക്കും എന്നാണ് സഹപ്രവർത്തകൻ കൂടിയായ jayaram പറയുന്നത്. ഇപ്പോൾ ആലപ്പുഴ ജില്ലയിൽ ഒരു കർഷകൻ ആത്മഹത്യ ചെയ്തു. അയാളുടെ ബാങ്ക് ബാധ്യത മാത്രമല്ല, എല്ലാ ബാധ്യതകളും അങ്ങ് ഏറ്റെടുക്കുകയാണ്. ഇതറിഞ്ഞ സമയം മുതൽ അദ്ദേഹത്തിൻ്റെ എല്ലാ ബാധ്യതകളും ഏറ്റെടുത്തുകൊണ്ട് അദ്ദേഹം എവിടുന്നൊക്കെ കടം വാങ്ങിയോ അതൊക്കെ തന്നെ തിരിച്ചു കൊടുത്തുകൊള്ളാം എന്നുള്ള കാര്യമാണ് ഇപ്പോൾ suresh gopi പറയുന്നത്. അപ്പോൾ കയ്യിലുള്ള പൈസ തീർന്നാൽ കടം വാങ്ങി ജീവകാരുണ്യ പ്രവർത്തനം വേണമെങ്കിൽ അദ്ദേഹം നടത്തും. ഒരു ജനപ്രതിനിധിയായിരുന്ന രാജ്യസഭ എം പി ആയാലും നമുക്കങ്ങനെ പറയാം, തെരഞ്ഞെടുക്കപ്പെട്ട എം പി, നോമിനേറ്റ് ചെയ്യപ്പെട്ട എം പി ആണ്. അങ്ങനെയാണ് ആ സമയത്തായാലും അതിന് ശേഷമായാലും എന്തു വന്നാലും കൈയയച്ച് പാവങ്ങളെ സഹായിക്കുന്നതിൽ ഒരു പ്രത്യേക ലഹരി കണ്ടെത്തുന്ന വ്യക്തിയാണ് suresh gopi എന്ന് പറയപ്പെടുന്നു. എന്തിനും ഏതിനും ആർക്കും എന്ത് സഹായവും ചെയ്യും. അറിഞ്ഞു കേട്ട് അങ്ങോട്ട് ചെന്ന് സഹായം ചെയ്യും. ഒരു പൂമാല വിൽക്കുന്നൊരു പാവപ്പെട്ട ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. ആ പെൺകുട്ടിയുടെ കയ്യിൽ നിന്ന് ഈ മകളുടെ വിവാഹത്തിനുള്ള മാലകളും പൂമാലകളും മറ്റു കാര്യങ്ങളുമൊക്കെ വാങ്ങാനായി പ്രത്യേക ഓർഡർ കൊടുത്തു, അഡ്വാൻസും കൊടുത്തു. അതൊരു സഹായം, ഒരു തരത്തിലുള്ള സഹായം. ഇതുപോലെ എല്ലാ ബാധ്യതയും ഏറ്റെടുത്തുകൊണ്ട് മറ്റ് സഹായം. ഇപ്പോൾ jayaram ഇങ്ങനെ ചോദിക്കുന്നതിൽ നമുക്ക് തെറ്റ് പറയാൻ പറ്റില്ല. അദ്ദേഹത്തിൻ്റെ കയ്യിൽ പണമുണ്ടോ? അത്യാവശ്യത്തിന് വീട്ടിലേക്ക് ആവശ്യമായ പണം കയ്യിലുണ്ടോ? കാരണം ഉണ്ടാവാൻ വഴിയില്ല എന്നാണ് jayaram പറയുന്നത്. പോക്കറ്റിൽ കിടന്ന പൈസ കൂടി വഴിയിൽ ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ എടുത്ത് കൊടുത്തു കളയും suresh gopi എന്ന് സുഹൃത്ത് പറയുന്നു. അദ്ദേഹത്തിന് എന്തായാലും സുരേഷ് ഗോപിയെക്കുറിച്ച് നന്നായി അറിയാവുന്ന വ്യക്തിയാണ് jayaram. അവർ ഒരുമിച്ച് ഒരുപാട് കാലമായി സഹകരിച്ച് ചലച്ചിത്ര മേഖലയിൽ പ്രവർത്തിക്കുന്നവരാണ്. അപ്പോൾ ഇതുപോലെ കടം വാങ്ങിച്ചും പോക്കറ്റിൽ നിന്ന് പോക്കറ്റ് കാലിയാക്കിയും തനിക്ക് ഈ പണം വേണം, അല്ലെങ്കിൽ തൻ്റെ ഉപയോഗത്തിന് മാറ്റിവെച്ച പണം പോലും എടുത്ത് മറ്റുള്ളവർക്ക് കൊടുക്കുന്ന ഈ രീതി എത്ര കണ്ട് ശരിയാകും എന്നുള്ള സംശയമായിരിക്കും jayaram ഇനെ കൊണ്ട് ഈ ചോദ്യം ചോദിപ്പിച്ചത്. എന്തായാലും ജനങ്ങൾക്ക് വേണ്ടി, പാവപ്പെട്ടവർക്ക് വേണ്ടി ഇങ്ങനെയെങ്കിലുമൊക്കെ സഹായങ്ങൾ ചെയ്യാൻ വളരെ കുറച്ച് പേരേ ഉള്ളൂ. അതിലൊരാളാണ് നമ്മുടെ suresh gopi.
അദ്ദേഹത്തിൻ്റെ മകളുടെ കല്യാണത്തിന് കുറച്ച് പണം മാറ്റിവെച്ചതിന് ശേഷം ചെലവാക്കിയാൽ പോരെ എന്ന് ഈ വിഷയത്തോട് പ്രതികരിക്കുന്നവർ കമൻറ്റുകളൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ ഇടുന്നുമുണ്ട്. എല്ലാ ബാധ്യതകളും, എന്ത് ബാധ്യതയുണ്ടെങ്കിലും, പലചരക്ക് കടയിൽ ബാധ്യതയുണ്ടെങ്കിലും, ഇനി വേറെ ഏതെങ്കിലും കടയിൽ ബാധ്യതയുണ്ടെങ്കിലും അതൊക്കെ തന്നെ ഏറ്റെടുത്തുകൊണ്ട് സമ്പൂർണ്ണമായിട്ടൊക്കെ ഇത്തരം കടമേറ്റെടുക്കൽ പദ്ധതികൾ നടത്തുമ്പോൾ jayaram ചോദിച്ച ചോദ്യം പ്രസക്തമാകും. നമ്മുടെ കയ്യിൽ വല്ലതുമുണ്ടോ? ഇല്ലെങ്കിൽ കടം വാങ്ങി ഇതൊക്കെ ഏറ്റെടുത്ത് നടത്തി കൊടുക്കേണ്ടി വരും. അതിനും ഈ suresh gopi എന്ന് പറയുന്ന മനുഷ്യൻ തയ്യാറാണ് എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം. എന്തായാലും അദ്ദേഹത്തിൻ്റെ ആ നല്ല മനസ്സ് കേരളത്തിലെ ജനങ്ങൾ കാണുന്നുണ്ട്. കേരളത്തിലേതല്ല, ലോകമെമ്പാടുമുള്ളവർ കാണുന്നുണ്ട്. ആ നല്ല മനസ്സിന് തീർച്ചയായിട്ടും കേരളവും കേരളത്തിലെ ജനങ്ങളും അദ്ദേഹത്തോട് കടപ്പെട്ടിരിക്കുന്നു. അദ്ദേഹത്തോട് നന്ദിയുള്ളവരാണ്. ഈ പാവങ്ങൾ മാത്രമല്ല, കാരണം ഒരു ജീവകാരുണ്യ പ്രവർത്തനം നടത്തുമ്പോൾ തീർച്ചയായിട്ടും അത് സമൂഹത്തിന് ഒരു സന്ദേശമാണ് നൽകുന്നത്. അതും ഇദ്ദേഹത്തെ പോലെ, സുരേഷ് ഗോപിയെ പോലെ ഒരാൾ നടത്തുമ്പോൾ. അപ്പോൾ ജയറാമേട്ടൻ്റെ സംശയങ്ങളൊക്കെ suresh gopi ഒന്ന് തീർത്തു കൊടുക്കണം. കയ്യിൽ പണമുണ്ടോ? മകളുടെ കല്യാണമാണ് വരുന്നത്, അത് അത്യാവശ്യം ആർഭാടമായിട്ട് നടത്തണം. നരേന്ദ്രമോദിയൊക്കെ വരുന്നുണ്ട് കല്യാണത്തിന്. അത്യാവശ്യം ആ കുട്ടിയുടെ വിവാഹം നല്ല രീതിയിൽ നടത്തണം. അതിനുവേണ്ട പണം കയ്യിലുണ്ടോ? ഇല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ പണം കരുതി വെക്കുക. പണം കരുതി വെച്ചാൽ ചിലപ്പോൾ കല്യാണത്തിൻ്റെ അന്ന് ആരെങ്കിലും ചോദിച്ചാലും ഇദ്ദേഹം എടുത്ത് കൊടുത്തു കളയും എന്നുള്ള ഒരു ചിന്ത ജയറാമേട്ടന് ചിലപ്പോൾ ഉണ്ടായി കാണും.